ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. എനിക്ക് സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കുറേ പേരെന്നെ അന്വേഷിച്ചു, എന്താ വയ്യായിക ഉണ്ടോന്നൊക്കെ ചോദിച്ചു. എന്നെ യൂട്യൂബിൽ കാണുന്ന കുറേ പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ട് എന്നോട് അന്വേഷിച്ചവരുണ്ട്. എല്ലാവർക്കും thank you so much. നിങ്ങളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ തിരിച്ചു പോവാണ്. ഇന്നത്തെ ഡേറ്റ് ഇന്ന് 19ആണോ 20ആണോ? ഇന്ന് 20ആണ് കേട്ടോ, 20 ഒക്ടോബർ. ഞാൻ കഴിഞ്ഞ 21-ാം തീയതിയാണ് ഇങ്ങോട്ട് വന്നത്. കറക്റ്റ് ഒരു മാസം ഞാൻ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ തിരിച്ചു പോവാണ്. രാവിലെ തന്നെ നല്ല ഇരുണ്ട ആകാശമാണ് കേട്ടോ. മഴ മൂടലും മഴയൊക്കെ ചെറുതായിട്ട് പെയ്തിട്ട് പോയി. ഞാൻ പോകുന്നതിൽ ആകാശത്തിന് ഒരു വിഷമമുണ്ടെന്ന് തോന്നുന്നു, കാരണം എനിക്കും നല്ല സങ്കടമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പറയാം എന്തായിരുന്നു എന്ന്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയായിരുന്നു, എന്തായിരുന്നു, വീഡിയോസൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും കുറച്ച് ദിവസങ്ങളുണ്ടാവും നമ്മളൊന്നും തന്നെ ചെയ്യാൻ ആഗ്രഹിക്കാതെ ഇരിക്കുന്ന കുറച്ച് ദിവസങ്ങൾ. അങ്ങനൊരു രണ്ടാഴ്ചയായിരുന്നു എൻ്റെ കഴിഞ്ഞ ഒരു 15 ദിവസം. ഈ 15 ദിവസം ഞാൻ ഒന്നും തന്നെ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊന്നും തന്നെ ചെയ്യാനുള്ള എനർജിയോ മൂഡോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ കാര്യമായിട്ട് വീട്ടിലും വലുതായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഷോപ്പിൽ പോകുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ളൂ. എന്നാൽ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഏറ്റവും സന്തോഷിച്ച കുറച്ച് ദിവസങ്ങളാണ് ഇപ്പം കഴിഞ്ഞു പോയത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്തവണ നാട്ടിലേക്ക് വന്നിരുന്നില്ല എങ്കിൽ ചിലപ്പം എനിക്ക് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദിവസങ്ങൾ മിസ്സായി പോയേനെ. അപ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയും ചോദിച്ചേക്കാം, നീ വെറുതെ വീട്ടിലിരിക്കായിരുന്നില്ലേ, എന്തായിരുന്നു? ആണ്, ഞാൻ വീട്ടിലായിരുന്നു, ഇടയ്ക്കൊക്കെ പുറത്തൊക്കെ പോയി. എന്നാലും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. എനിക്കതിനെ കൂടുതൽ എനിക്ക് പറയാനറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞാൻ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഈ ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് വീഡിയോസൊന്നും എടുക്കാനോ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റാണ്ടിരുന്നത്. എന്നാലും എന്നെ അന്വേഷിച്ച കുറേ പേര് കേട്ടോ. എനിക്ക് അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ എന്ത് ബ്ലസ്ഡാണ്, നമ്മൾ എത്രത്തോളം നമ്മൾ ആൾക്കാരെ സ്നേഹിക്കുന്നു, നമ്മുടെ എന്താ എന്നെ അന്വേഷിക്കുന്നു എന്നൊക്കെ അറിയുമ്പോണ്ടല്ലോ, ആ ഒരു ഫീലിംഗ് വളരെ വലുതാണ്. ഞാൻ thank you so much.
ഇനി അധികം പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കരയും, കാരണം ഞാൻ ഓൾറെഡി കരയാറുള്ള എല്ലാം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കൺമണി ഭയങ്കര പ്രശ്നമാണ്, തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ വരെ ആൾക്ക് അത്ര ഒരു സീരിയസ്നെസ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്ന് പോവാ. ആൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റന്നാൾ നെക്സ്റ്റ് വീക്ക് എന്നൊന്നും പറഞ്ഞ ആൾക്ക് അത്ര അറിയില്ല. പക്ഷെ നാളെ എന്ന് പറഞ്ഞ ആൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമ്മൾ ഇന്നലെ മുതൽ പറയുന്നുണ്ടല്ലോ ഞാൻ നാളെ പോവാന്ന്. ഞാൻ പറയുമ്പോഴൊക്കെ ആൾ ഭയങ്കരമായിട്ട് ഇല്ല, പോവില്ല, ഞാൻ വരുന്നില്ല, മമ്മ പോയിക്കോ എന്നാണ് ആൾ പറയണേ. ഇന്നലെ കടയിലൊക്കെ പോയി നമ്മൾ രാത്രിയൊക്കെ ഹോട്ടലുണ്ടായിരുന്നു. അപ്പം അവിടെ വരുന്നവരോടൊക്കെ അവൾ പറയുന്നു ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല, ഇത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല ഉറക്കമാണ്. എങ്ങനെയെങ്കിലും അറിയാതെ എടുത്തിട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ദീപാവലി കൂടിയാണ് അവിടെ. നമുക്ക് മെല്ലെ ചലിക്കാം. എനിക്കൊരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും ഒന്നും റെഡിയാക്കിയില്ല കേട്ടോ ഇപ്രാവശ്യം. ഞാൻ എല്ലാം കൂടി ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഒട്ടും ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അശ്വിൻ പറയുന്നതൊക്കെ എപ്പോഴും വീട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, തിരിച്ചു വരുമ്പോഴാണ് ആദ്യ അവസ്ഥയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എവിടെയെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ ഇന്നലെ പോയിട്ട് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടും ഗതിയില്ല, എവിടെയും നിർത്താനൊന്നും ഇല്ലെങ്കിൽ അതൊക്കെ കഴിച്ചിട്ട് അവിടെ വരെ എത്തണം. പിന്നെ ഒരു ഗ്ലാസ് കോഫി ഉണ്ടാക്കണം. എൻ്റെ ഒരു ഫ്ലാസ്ക് ഉണ്ടല്ലോ, കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഉറക്കം വന്നാലോ. അത് മാത്രമേ ഉള്ളൂ. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഒരുപാട് പാക്കിംഗ് ഒന്നുമില്ല, ചെറിയ 2 ബാഗേ ഉള്ളൂ. ഒരുപാട് സാധനമൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിന്നത്തെ വിശേഷങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഞാൻ തിരിച്ചു പോകുന്നത്, ഞാൻ സാധാരണ ഇങ്ങോട്ട് വന്നില്ലേ സിദ്ധാപുര, ബ്രഹ്മവര, ആ വഴിയാണ് ഞാൻ അങ്ങോട്ടും പോയിട്ടുള്ളത് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തപ്പോഴൊക്കെ. കാരണം ആ ഒരു ഗാർഡ്സ് മാത്രമേ എനിക്ക് എപ്പോഴും കോൺഫിഡൻസ് തന്നിട്ടുള്ളൂ. പക്ഷേ ആ ഗാർഡ്സിലുള്ള റോഡ് ഞാൻ നിങ്ങളെ കാണിച്ചു, വളരെ മോശം റോഡാണ്. 450 കിലോമീറ്ററിലൊരു 200 കിലോമീറ്ററും ഞാൻ കുഴിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത്തവണ ചാർമടി വഴി പോവാന്ന്. ചാർമടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മാംഗ്ലൂരിൽ നിന്ന് ഞാൻ സ്ട്രെയിറ്റ് പോവാതെ റൈറ്റ് പോവും. അപ്പോൾ എനിക്ക് ചിക്മംഗ്ലൂർ വഴിയാണ് ഞാൻ ഇത്തവണ പോകുന്നത്. അപ്പോൾ ചിക്മംഗ്ലൂരിൽ നിന്നൊരു കോഫി ഇതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ആ ഗാർഡ്സ് ഞാൻ ഇതുവരെ ഒരുമിച്ച് ഒറ്റയ്ക്ക് ഓടിച്ചിട്ടില്ല. പക്ഷെ കുറച്ച് വീതിയൊക്കെയുള്ള ഗാർഡ്സാണ്, ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ഗാർഡ്സാണ്. അപ്പോൾ കുറച്ചുകൂടി ധൈര്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. അശ്വിൻ പറഞ്ഞു എനിക്ക് ധൈര്യമായിട്ട് ഓടിക്കാം, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കോൺഫിഡൻസ് ഓൾറെഡി തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തായാലും ഇവിടെ വീട്ടിലെത്തി, എനിക്ക് തിരിച്ച് പോയേ പറ്റൂ. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ വണ്ടി ഓടിച്ചിട്ട് അവിടെ എത്തും, അത് ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് പുതിയ റൂട്ടും, പുതിയ റൂട്ടല്ല, ഞാൻ അതുവഴി ആദ്യമായിട്ട് ഓടിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. 3600 ആ പെട്രോൾ. കൺമണി എവിടെ? ഹായ് കണ്ണു, സേ ഹായ്. കൺമണിക്ക് സങ്കടമുണ്ട്, പക്ഷെ നമ്മൾ തിരിച്ചു വരും അല്ലേ മോനെ? അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട്, പക്ഷെ പോവാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു അച്ഛനും അമ്മേൻ്റെ അടുത്തുനിന്നും വരുമ്പോൾ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഷൂട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇന്നത് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ മംഗലാപുരം എത്തിട്ടോ. 10:57, 11 മണിയായി. നമ്മൾ എത്ര മണിക്കാണ് പയ്യന്നൂരിൽ നിന്ന് വിട്ടത്? പയ്യന്നൂരിൽ നിന്ന് നമ്മൾ വിട്ടത് 8:15. 8:15 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിനി. പക്ഷെ ഞാൻ പെട്രോളൊക്കെ അടിച്ചു. എനിക്ക് തോന്നുന്നു ഒരു 8:30 ആകുമ്പോഴേക്കും പയ്യന്നൂരിൽ നിന്ന് ഇറങ്ങി. 9:30, 10:30, 11 മണി, ആ 2.5 മണിക്കൂർ എടുത്തു കേട്ടോ. 2.5 മണിക്കൂറിന് മുകളിലെടുത്തു. 2.5 മണിക്കൂർ കറക്റ്റ് 2.5 മണിക്കൂർ എടുത്തു. കൺമണി ഉറങ്ങിയിട്ടൊന്നുമില്ല. ആ കൺമണി ഇവിടെ, കൺമണി ഇത്രയും സമയം ബാക്കിലായിരുന്നേ. അപ്പൊ ഇപ്പൊ അവള് മുന്നിലോട്ട് ചാടി. നമുക്ക് പോവാം.
മുന്നിലേക്ക് ചാടിക്ക.
ഭയങ്കര ചൂട് കേട്ടോ. ഇനിയിപ്പം മംഗലാപുരം വിട്ടിട്ട് വേണം കുറച്ചുകൂടി എല്ലാം തണുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ചിക്മംഗ്ലൂർ എത്തുമ്പോഴേക്ക് നല്ല തണുപ്പുണ്ടാവും, മഴയൊക്കെ ആയിരിക്കും മിക്കവാറും. നമുക്ക് പോവാം. നമ്മൾ വഴിയിലൊരു സ്ഥലത്ത് ഇറങ്ങി ഒരു ഇഡ്ഡലി കഴിച്ചു. ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പം എവിടെയെങ്കിലുമൊക്കെ നിർത്തി എന്തെങ്കിലുമൊക്കെ കഴിക്കാം. എനിക്ക് കാപ്പി കുടിക്കണം, കാപ്പി വാങ്ങിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് കാപ്പി ഉണ്ടാക്കിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ പാലുണ്ടായിരുന്നില്ല. പിന്നെ പാല് വാങ്ങിക്കാൻ പോയപ്പോൾ ഷോപ്പിലും പാല് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് കോഫി വാങ്ങിക്കാം. എന്നിട്ട് നമ്മൾ വണ്ടി വിടാൻ പോവാം. നമ്മളിതാ ബാംഗ്ലൂരാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഈ റോഡിന്റെ അവസ്ഥയും കുറേയൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. എന്നാൽ കുറച്ച് ദൂരമൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം ഞാനിതാ ഗാർഡ്സ് ജസ്റ്റ് സ്റ്റാർട്ട് ആവാൻ പോവാണ്. വലിയ വലിയ കുഴികളാണ് കേട്ടോ. നമ്മൾ ഗാർഡ്സ് ഇങ്ങനെ കയറി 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 മുകളിലോട്ട് വരാണ് കേട്ടോ. അപ്പോഴുള്ള വ്യൂ ആണ് ഇത്. ഇതൊക്കെ നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്. ചാർമടി ഗാർഡ്സ് ആണ് കേട്ടോ ഇത്. ഈ ഗാർഡ്സിലുള്ള റോഡ് മോശമില്ല, പക്ഷെ ഭയങ്കരമായിട്ട് വണ്ടികളൊക്കെ ഉള്ളൊരു ഗാർഡ്സ് ആണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴുള്ള ഗാർഡ്സിൽ കുറച്ചുകൂടി വണ്ടികളൊക്കെ കുറവായതുകൊണ്ട് എനിക്ക് പേടി കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വഴി വന്നത്. നമ്മളിവിടെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് വണ്ടി നിർത്തി. അവർ ദാവൺഗരെ, ആ ദാവൺഗരെ രജിസ്ട്രേഷൻ ആണ് കേട്ടോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചു. പക്ഷെ അവർ വേറെ റൂട്ടാണ്. അവർ കുറേ അമ്പലങ്ങളൊക്കെ പോവാണ്.
എനിക്ക് ഒരിക്കലും ഓടിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചൊരു ഗാർഡ്സാണ് കേട്ടോ ഇത്. കാരണം അശ്വിൻ്റെ കൂടെ വരുമ്പോൾ ഞാൻ സാധാരണ വണ്ടി ഓടിക്കാറില്ല. പിന്നെ ഒരു പ്രാവശ്യം അച്ഛനും ഞാനും ഒക്കെ വന്നപ്പോഴും ഞാൻ ഈ ഗാർഡ്സിൻ്റെ താഴെ എത്തിയപ്പോൾ പറഞ്ഞു, ഇല്ല ഞാൻ ഗാർഡ്സ്, എനിക്കിത് പേടിയാ. അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്ന ഒരു ഗാർഡ്സാണിത്. പക്ഷെ എന്നാൽ ഇത്ര വലിയ ഡെഡ്ലി ഗാർഡ്സ് എന്ന് പറയാനും പറ്റില്ല, പക്ഷെ കുറച്ച് വലിയ ഗാർഡ്സാണ്. നമുക്ക് എത്ര ഓടിയാലും തീരാത്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ശരി വരുന്നത് വരട്ടെ, ഞാൻ എന്തായാലും അതുവഴിയാണ് പോകുന്നതെന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ കുഴപ്പമില്ല, ഞാനൊരു പകുതി ദൂരം ഈ ഗാർഡ്സിൻ്റെ കവർ ചെയ്തു. എന്നെക്കൊണ്ട് പറ്റും. പല കാര്യങ്ങളും അങ്ങനെയാണ്, നമ്മൾ ആവില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നടക്കാത്തത്. പക്ഷേ ശരിക്കും നമുക്കത് ചെയ്തേ പറ്റൂ, വേറൊരു ഓപ്ഷൻ ഇല്ല എന്നൊരവസ്ഥ വരുമ്പം നമ്മളത് ചെയ്തു പോവും. അതങ്ങനെയാണ്. പിന്നെ എനിക്ക് പേഴ്സണലി നമ്മളിപ്പം കയ്യിൽ സ്റ്റിയറിങ് ഇങ്ങനെ വരുമ്പം നമുക്കൊരു പ്രത്യേക ധൈര്യമാണ്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തോന്നാറുണ്ട്. അത് എൻ്റെ ഒരു ഫ്രീഡം ആവട്ടെ, എനിക്ക് എൻ്റെ ഒരു സന്തോഷമാവട്ടെ, അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഒരു വഴി ചൂസ് ചെയ്തത്. പക്ഷേ ഞാനതിൽ വളരെ എന്നെക്കുറിച്ച് ഓർത്തിന് എനിക്ക് തന്നെ സന്തോഷം വരുന്നു. എന്നാലും എന്നെ കൊണ്ട് ഓടിക്കാൻ പറ്റിയല്ലോ എന്ന്. അല്ലേ കൺമണി? അമ്മ ഓടിച്ചില്ലേ വണ്ടി? കൺമണിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടില്ല. കൺമണി മമ്മ നന്നായിട്ട് വണ്ടി ഓടിക്കോ? മമ്മ നന്നായിട്ട് വണ്ടി ഓടിക്കോ? അതെയോ? കൺമണിക്ക് ഇഷ്ടമാണോ മമ്മയുടെ കൂടെ വരാൻ? ഇവിടെയൊക്കെ കുറെ കുരങ്ങന്മാരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കൺമണി മങ്കി ഉണ്ട്, ഇതാ മങ്കി കാണുന്നുണ്ടോ? പിന്നെ ഈ ഒരു ഗാർഡ്സ് കാണാൻ, അതായത് ഈ ഒരു മലയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ മറ്റേ റൂട്ടിൽ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയ റൂട്ടിൽ വരുമ്പം ഇത്രയും ക്ലിയർ ആയിട്ടൊന്നും ഈ ഒരു എന്താ പറയുക ഗാർഡ്സ് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വഴിയിൽ മാത്രമേ ഇത് നല്ല ക്ലിയർ വ്യൂ ഒക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ദാവൺഗിരി വണ്ടി ഉണ്ടായിരുന്നു. അവര് പിന്നെ സുബ്രഹ്മണ്യ, പിന്നെ ധർമ്മസ്ഥല അതൊക്കെ പോയിട്ട് ഇനി അവർ ശൃംഗേരി ഹൊർനാടൊക്കെ പോയിട്ട് തിരിച്ച് ദാവൺഗിരിക്കുള്ളൂ. അവർ വേറെ റൂട്ടാ. അവരിവിടെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവരവിടെ നിന്നൊരു ലെഫ്റ്റ് എടുത്ത് പോവും. നമ്മൾ സ്ട്രെയിറ്റ് ചിക്മംഗ്ലൂർ പോയിട്ടാണ് നമുക്ക് പോകണ്ടേ. നമുക്ക് മെല്ലെ ഇവിടുന്ന് ഇറങ്ങാം. സമയം 2 മണിയായി. എന്തായാലും നമ്മൾ എത്തുമ്പോഴേക്കൊരു 6, 6:30, 7 മണിയാവും ആണെന്ന് എനിക്ക് ഉറപ്പാണ്. 5 മണിക്കൂർ എന്തായാലും വേണം. സമയം 5:20 നമുക്ക് ഇപ്പോൾ സമയം കാണിക്കുന്നത് 7:45 ദാവൺഗരെ രാത്രി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റെയിൽവേ ലെവൽ ക്രോസിങ്ങിലെത്തി. ഇത് കടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോഴുള്ളത്. ഇത് പാസഞ്ചർ ട്രെയിൻ അല്ല, ഗൂഡ്സ് ട്രെയിനാ.
Passengers and sick.
ഇത് ഗൂഡ്സാ.
Goods. Mama, green ഇവിടെ കുറച്ച്
കണ്ണു ടയേർഡായോ പിന്നെ?
ടയേർഡായി. എനിക്ക് കളിക്കുന്നത് ആദ്യം ഇവിടെ ബോറടിക്കാൻ പറ്റുന്ന.
ആ, കൺമണി ഒരു ഐസ്ക്രീമും പിന്നെ ഞാൻ മീൽസും കൺമണി ഒരു മസാല ദോശയും കഴിച്ചു ചിക്മംഗ്ലൂരിന്ന്. മഴയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ചിക്മംഗ്ലൂർ വരെ മഴ ഉണ്ടായിരുന്നില്ല, അവിടുത്തെ മഴ സ്റ്റാർട്ടായി. ഇനി വീട്ടിൽ പോവാം. ദീപാവലിയായിട്ട് വീടൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഇത് അനിയത്തിയുടെ പരിപാടിയായിരിക്കും. ഇനി എൻ്റെ ലഗേജൊക്കെ എടുത്തിട്ട് ഇതാണ് കേട്ടോ ഇവിടുത്തെ പൂജ. എപ്പോഴും കാണുന്ന പൂജ തന്നെ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, സെയിം ആണ്. സാരിയൊക്കെ ഉടുപ്പിച്ച് ഞാൻ വീട്ടിലെത്തിയിട്ട് നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഭയങ്കര ക്ഷീണം എനിക്ക്. പോകുമ്പോൾ ഉണ്ടായതിനേക്കാളും ക്ഷീണമുണ്ട് കേട്ടോ എനിക്ക് വരുമ്പം. പിന്നെ എനിക്ക് തോന്നുന്നു രാത്രി കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള, എന്നുവെച്ചാൽ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേയിലല്ലേ പോണേ, നമ്മുടെ നാട്ടിലല്ലേ, അപ്പോൾ കുറച്ചുകൂടി ലൈറ്റിനൊന്നും പ്രശ്നമില്ല. അപ്പോൾ എനിക്കിപ്പം വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇങ്ങോട്ട് വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഒരു എന്താ പറയുക സ്റ്റേറ്റ് ഹൈവേയിൽ കൂടെ വരുമ്പോൾ എനിക്കതിൻ്റെ ലൈറ്റൊക്കെ അടിച്ച് കണ്ണിന് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ എനിക്ക് മൊത്തത്തിലൊരു ഇങ്ങനെ ടയേർഡായ അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെയാണ്, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി. ഇപ്പോഴും എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഞാൻ എവിടെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ. നാളെ മുതൽ ഞാൻ ബാക്ക് ടു നോർമലാണ്. നാളെ മുതൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. എന്നെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നാളെ മുതൽ ഞാൻ അവൈലബിൾ ആയിരിക്കും. എൻ്റെ പഴത്തെ പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഒരു അപ്ഡേറ്റ് ഇന്നത്തെ ഒരു ട്രാവൽ വ്ളോഗായിട്ട് ഞാൻ എടുത്തിട്ടില്ല, കാരണം പിന്നെ ഓൾറെഡി ഞാൻ കാണിച്ച വഴിയൊക്കെ തന്നെയാണ് ഞാൻ ഇന്ന് വന്നത്. പക്ഷേ ഇന്നത്തെ ഒരു ലൈഫ് അപ്ഡേറ്റ് ആയിരുന്നു എൻ്റെ. ഞാൻ എവിടെയായിരുന്നു, ഇത്ര നാൾ ഞാൻ എവിടെ പോയിരിക്കുകയായിരുന്നു എന്നുള്ളൊരു ലൈഫ് അപ്ഡേറ്റ് ആയിരുന്നു ഇന്നത്തെ ഒരു വീഡിയോൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും പഴയതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്കറിയാം ഞാൻ നിങ്ങളെയൊക്കെ കുറേ നിരാശപ്പെടുത്തി വീഡിയോസൊന്നും ചെയ്യാതെ, പക്ഷേ എല്ലാവർക്കും ഒരു ടൈം വേണ്ടേ അവരുടേതായിട്ടുള്ള ആ ഒരു ടൈം എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Thank you so much. Bye bye.